നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ അവിടെ കൊണ്ട് വണ്ടി അവിടെ നിർത്തിയതാ, രാത്രി കൊണ്ട് നിർത്തിയ വണ്ടി. ഇപ്പോൾ ഇതേപോലെ കടയൊക്കെ തുറന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഓർഡറൊക്കെ സെറ്റപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ കാലത്ത് തന്നെ. ഇന്നലെ ആ അവന്മാരെ ഇറക്കി തന്നിരുന്നെങ്കിണ്ടല്ലോ, കാലത്ത് തന്നെ ഇറക്കി തന്നിരുന്നെങ്കിണ്ടല്ലോ നമ്മ രക്ഷപ്പെടും. ഇത് പിന്നെ കടയാന്ന് തോന്നുന്നുണ്ട്, ഇപ്പോൾ തുറന്നിട്ടുള്ളൂ ഇവരിപ്പോൾ. ഞാൻ പുറക്കത്ത് എഴുന്നേറ്റുള്ളൂ, ഇപ്പോൾ തുറന്നിട്ടുള്ളൂ. എന്താ കൊതുക് കൊതുകായിരുന്നു ഇവിടെ. ഭക്ഷണം കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഭക്ഷണം കിട്ടണമെങ്കിൽ ഞങ്ങൾ ടൗണിലേക്കാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ ബാ പമ്പുള്ള കാരണം ബാത്റൂമിൽ പോകാനൊക്കെ സൗകര്യമുണ്ട്. അല്ല പിന്നെ ഇവിടെ കാടാണ്, എല്ലായിടത്തും വീടുകളൊക്കെയാണ് ഇവിടെ. ഇവിടെ വണ്ടി ഇറക്കാൻ പിടിച്ചു, ഞാനിവിടെ കൂടിയിട്ടാണ് ഇറക്കണത്. പിന്നെ മുകളിലേക്ക് കയറണം. അതിൻ്റെ ഇവിടെ ആൾക്കാരില്ല, ഇവിടെ മുടക്കാന്ന്. ഇവിടെ ഇതിൻ്റെ മുകളിലേക്കാണ് കയറേണ്ടത്. അപ്പോൾ ഞാനോടും പറഞ്ഞു കൂടുമെന്ന്, ഞാൻ പറഞ്ഞു കൂടാതെ പറഞ്ഞു. അല്ലാണ്ട് നമുക്ക് നമ്മുടെ കാര്യം നടക്കണ്ടേ. ഇതിൻ്റെ മുകളിലേക്ക് അപ്പോൾ ഇറക്കാൻ വരട്ടെ കേട്ടാ. ഈ ബായി ആകെ രണ്ട് പേരുള്ളൂ ഇവിടെ ഇറക്കാൻ. പിന്നെ അത് ഈ ബായി ബായ് പകലെ ബോക്സ് ദേ ये उतारो उधर भी बॉक्स है ये किधर है? ये वाला किधर उतरेगा? किधर इधर इधर
ಕೌಂಟ್ ಮಾಡ್ಕೊಬಿಡಿ. ಕೌಂಟಾ?
हाँ
ಓಕೆ ಓಕೆ.
അവന്മാർക്ക് എനിക്കാണെങ്കിൽ കന്നഡ ഒരു വാക്ക് പോലും അറിയത്തില്ല, അവന്മാർക്കാണെങ്കിൽ ഹിന്ദി ഒരു വാക്കും അറിയില്ല. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡൊക്കെ ഇറക്കി പരിപാടി കഴിഞ്ഞു. ഓയ്യോ വയ്യാണ്ടായിട്ട് പോകും. എന്താ പറയുക, നമ്മളോട് ഇന്ന് ഇറക്കില്ല പണിക്കാരാകെ ഒരു രണ്ട് പേരേ ഉള്ളൂ. അതാണ് ഞാനും കൂടി ഇറങ്ങിയത്. ഇനിയിപ്പോൾ അടുത്ത ലോഡ് എന്തെങ്കിലും കയറണം. ഇനി നമുക്ക് ലോഡായി, അപ്പോൾ ലോഡ് കയറ്റാൻ പോട്ടെ. ആണ് മാണ്ഡ്യ സിറ്റി. മാണ്ഡ്യ സിറ്റിയിലേക്ക് നേരെ പോവാ. നമുക്ക് നേരെ അല്ല, നമ്മളിവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. നേരെ പോയാൽ മാണ്ഡ്യ ടൗണിലേക്ക്. നമ്മളിവിടെ നിന്ന് ലെഫ്റ്റ് തൃശ്ശൂർക്ക് തന്നെ ലോഡ് കിട്ടിയത്. ദൈവം തമ്പുരാൻ്റെ കാരണം അത് തൃശ്ശൂരിൽ നിന്ന് ലോഡ് പോകണമെന്ന് തൃശ്ശൂർക്ക് തന്നെ ലോഡ് കിട്ടി നമുക്ക്. കല്യാണ മണ്ഡപം കണ്ടോ? കല്യാണ മണ്ഡപമാണ്. നമ്മളങ്ങനെ മാണ്ഡ്യ പഴയ മാണ്ഡ്യ ബാംഗ്ലൂർ മൈസൂർ റോഡിലേക്ക് ഒന്ന് കയറി. പഴയ റോഡിലേക്ക്, പഴയ ബാംഗ്ലൂർ മൈസൂർ റോഡ്. ഇതായിരുന്നു പഴയ ബാംഗ്ലൂർ. ഇപ്പം ബസ് പോണുണ്ടോ? അതായിരുന്നു പഴയ ബാംഗ്ലൂർ മൈസൂർ റോഡായിരുന്നത്. ഇപ്പം പുതിയ റോഡ് അപ്പുറത്തെ വഴിക്കാണ് പോണേ.
ഇതാണ് പഴയ ബാംഗ്ലൂർ മൈസൂർ റോഡ്. ഇതൊക്കെ മാണ്ഡ്യ ടൗണിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഈ റോഡ് കളഞ്ഞിട്ടാണ് അപ്പുറത്തെ വഴിക്ക് ബൈപ്പാസൊക്കെ അപ്പുറത്ത്, പുതിയ റോഡ് അപ്പുറത്തായി. ആയിരുന്നു പഴയ റോഡ്. പഴയ പാർക്ക് പോലത്തെ എന്തോ സംഭവമാണ് കേട്ടത്. പാർക്ക് പോലത്തെ എന്തോ സംഭവം. മാണ്ഡ്യ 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 മാണ്ഡ്യ. നമ്മളങ്ങനെ മാണ്ഡ്യയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു. മാണ്ഡ്യ നമുക്ക് ബാംഗ്ലൂർ മറ്റേ പുതിയ ബാംഗ്ലൂർ മൈസൂർ റൂട്ടിൽ കൂടെ കയറാണ്ട് ഈ സർവീസ് റോഡ് വഴിക്ക് തന്നെ പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. കാരണം അവിടെ ഒരു അഞ്ഞൂറ്റി പതിനാല് അഞ്ഞൂറ്റി എഴുപതിൻ്റെ രൂപയുടെ ടോളുണ്ട് ഒരെണ്ണം. അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ ടോളുണ്ട്. ഈ കാണുന്നതാണ് ബാംഗ്ലൂർ മൈസൂർ പുതിയ പുതിയ റോഡ്. നമുക്ക് ആ റൂട്ടിൽ കൂടെ കയറാതെ പോകാൻ നേരെ സർവീസ് റോഡിൽ കൂടെ തന്നെ പോകാൻ പറ്റുമോ നോക്കട്ടെ. പോരാ ഹമ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. കാരണം ഫാസ്ടാഗിൽ ഇനി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിടക്കണുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മിസോറാം ട്രിപ്പ് പോയി വന്നിട്ട് നമ്മൾ അതിൽ ബാലൻസ് ഉണ്ടായിരുന്നു ആയിരത്തി ഒരുന്നൂറാണ്ട് ബാലൻസ് ഉണ്ടായിരുന്നു. ആ ഫാസ്ടാഗിലാണ് ഇപ്പോൾ വണ്ടി ഇങ്ങോട്ട് ഓടിയത്. ഇങ്ങോട്ട് ഈ വന്നപ്പോൾ അത് കാരണം നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ട്രിപ്പ് ടോൾ കൊടുക്കേണ്ടി വന്നില്ല. അപ്പോൾ ഉള്ള ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കളയാതിരിക്കുകയാണെങ്കിൽ നമുക്ക് അന്ന് അഞ്ചും കൂടെ വരുമ്പോൾ ടോളുണ്ട്, അത് കൂടെ കട്ടായി അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ഈ ട്രിപ്പ് നമുക്ക് ടോളില്ലാണ്ട് ഓടാം, ടോൾലെസ് ഉണ്ടാവും, ടോളില്ലാതെ നമുക്ക് ഓടാൻ പറ്റും. National highway N H two seventy five. ഇതുപോലെ ഗ്രില്ലൊക്കെ ഇട്ട് കാണാറേ, ഗ്രില്ലൊക്കെ ഇട്ടാൽ നല്ല പുതിയ ഹൈവേയിലൊക്കെ ഇങ്ങനെ ഗ്രില്ലൊക്കെ വരുന്നുണ്ട്, നല്ല കാര്യമുണ്ട്. ഈ പശുക്കളൊന്നും റോഡിൽ കയറി വണ്ടി ഇടിച്ചാവില്ല. ഇതുണ്ടോ, പാണ്ഡാപുരം ഇരുപത്തേഴ് കിലോമീറ്റർ, മടിക്കേരി നൂറ്റി നാൽപ്പത്തഞ്ച്. ഈ സർവീസ് റോഡ് ഹൈവേ കൂടെ തന്നെ പോവാം, സർവീസ് റോഡിൽ കൂടെ തന്നെ പോവാം നമുക്ക്. എന്താ ഈ ഹൈവേയിൽ ഓട്ടോറിക്ഷ, ട്രാക്ടർ, ബൈക്ക് കയറാൻ പാടില്ല കണ്ടോ, നമുക്കും കയറണ്ട.
ലോഡായപ്പോൾ ലോഡുകളുടെ ബഹളാണ്. ലോഡില്ലാണ്ടിരിക്കുമ്പോൾ ഒരാളും വിളിക്കില്ല. ലോഡായപ്പോൾ ലോഡുകളുടെ ബഹളാണ്. ഇത് പഴയ റോഡായിരുന്നു. വഴിയിൽ കുറേ ഹമ്പുകളുണ്ട്. അത് എന്നാലും കുഴപ്പമില്ല. നമ്മളീ പഴയ റോഡിൽ ഈ പുതിയ റോഡ് വന്നിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ട്. പക്ഷെ മണ്ടത്തര അങ്ങോട്ട് പോയപ്പോൾ ഈ വഴിക്ക് തന്നെ സർവീസ് റോഡ് വഴിക്ക് വന്നാൽ മതിയായിരുന്നു. എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ, സർവീസ് റോഡ് വഴിക്ക് ഇങ്ങനെ പോകാൻ. അപ്പോൾ ഞാൻ കണ്ട് വണ്ടികൾ ഇങ്ങനെ സർവീസ് റോഡ് വഴിക്ക് പോകുന്നത്. നമ്മളിങ്ങനെയല്ലേ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കണേ. ഇതേപോലത്തെ കുറേ ഹമ്പുകളുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ, ഇതേപോലത്തെ കുറേ ഹമ്പുകളുണ്ട് വഴിയിൽ. അവിടെ ദൂരെ ടോൾ ഗേറ്റ് കാണുന്നുണ്ട്. നമ്മളീ പോണ വഴിയിൽ ടോൾ ഗേറ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. ടോൾ ഗേറ്റ് അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ ടോൾ ഗേറ്റ്. എന്തായാലും നല്ല പരിപാടി കേട്ടാ. അഞ്ഞൂറ്റി നാൽപ്പത് രൂപ നമ്മുടെ വണ്ടിക്ക് ടോള്. നമ്മളിപ്പോൾ ഇങ്ങനെ വന്നത് കാരണം നമുക്ക് ടോൾ കൊടുക്കേണ്ട വന്നില്ല. ഏ ടോൾ ഗേറ്റ് ഉണ്ടോ? നമ്മളിങ്ങനെ വന്നത് കാരണം നമുക്ക് ടോൾ കൊടുക്കേണ്ട വന്നില്ല. നമുക്കിങ്ങനെ വന്ന കാരണം രക്ഷപ്പെട്ടു. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ വണ്ടിക്ക് ടോൾ, അഞ്ഞൂറ്റി നാൽപ്പത്. ആ അതായത് ശ്രീരംഗപട്ടണം കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ എക്സ്പ്രസ് ഹൈവേയിലേക്ക് ഒന്ന് കയറി. ഇനിയിപ്പോൾ അധികം ദൂരം ഇല്ല മൈസൂർക്ക്. എന്തായാലും നമുക്ക് ആ അഞ്ഞൂറ്റി നാൽപ്പത് ലാഭം കിട്ടി. പിന്നെ ഈ എക്സ്പ്രസ് ഹൈവേ കൂടെ വാഹനം ഓടിക്കുമ്പോൾ ഈ പുതിയ സിക്സ് ലൈൻ ആറ് വരി പാതയിൽ കൂടെ വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹെവി ട്രക്കുകൾ ഒരു കാരണവശാലും റൈറ്റ് സൈഡിലെ ട്രാക്കിൽ പിടിക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ ഈ പോണ പോലെ ലെഫ്റ്റ് സൈഡിലെ ട്രാക്കിൽ തന്നെ പോകണം. അതേപോലെ തന്നെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം ഓവർടേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഏറ്റവും അറ്റത്തെ വലതുവശത്തെ ഏറ്റവും അറ്റത്തെ ട്രാക്കിൽ ആ ട്രാക്ക് എപ്പോഴും ഫ്രീ ആയിരിക്കണം. കാറുകാരും ആ ട്രാക്കിലൂടെ പോകാൻ പാടില്ല. ഇതൊക്കെ ഓപ്പൺ ആയി കഴിയുമ്പോൾ ക്യാമറകളൊക്കെ ആവും. ക്യാമറകളൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് ട്രോഫി വന്നുകൊണ്ടിരിക്കും തിരിച്ചു ഓടിക്കാൻ. ഞാൻ അവിടെ പോണത് വണ്ടൻ കനാലാട്ടോ. കനാലാണ് പോണത്, കനാലാണ്. നമ്മളങ്ങനെ മൈസൂർ നമ്മൾ തിരിയണ ഭാഗത്താറായി. അങ്ങനെ തിരിയണ ഭാഗം എത്താറായി. മൈസൂർ ഏഴ് കിലോമീറ്റർ. പക്ഷെ മണ്ടത്തറ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്താൽ മതിയായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത് വെറുതെ പോലായിരുന്നു. ഒരു രാത്രി പോയാൽ ഓർഡർ ആക്കിയില്ല, വെറുതെ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പറ്റിപ്പോയത്. നമ്മളിനി ഇവിടുന്ന് ഇടത്തോട്ട് തിരിയും, ഇടത്തോട്ട് ഊട്ടി റോഡിലേക്ക് പോകും നമ്മൾ, ഊട്ടി റോഡ്. നമ്മളങ്ങനെ.
ഊട്ടി റോഡിൽ കയറി. നമ്മളിപ്പോ യാത്ര ചെയ്യണത് മൈസൂർ റിംഗ് റോഡ് കൂടെ ആണ് കേട്ടോ. വീടുകളുണ്ട്, വീടുകൾ കണ്ടോ? വീട് ഇതാണ് ring road, Mysore ring road. ഈ റിംഗ് റോഡിൽ ഇതേപോലത്തെ കുറേ പട്ടിക്കൂടുകളുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു പട്ടിക്കൂട് കാണിക്കുള്ളൂ. ഇതുപോലത്തെ കുറേ എണ്ണം വെച്ചിട്ടുണ്ട്. കാർ അറുപത് കിലോമീറ്റർ, വലിയ ഹെവി വണ്ടികൾ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പാടുള്ളൂ ഇവിടെ. ആ ദൂരെ വീടുകൾ കണ്ടോ? ഇതിൽ കഴിക്കണ ഒരു ഹോട്ടൽ എന്തെങ്കിലും കഴിഞ്ഞാൽ ഇത് കഴിക്കണം തരും. അങ്ങനെ റിംഗ് റോഡിന്റെ അവസാനത്തെ ഭാഗങ്ങളായിട്ടാ, റിംഗ് റോഡിന്റെ അവസാനത്തെ ഭാഗങ്ങളായി. നമ്മളങ്ങനെ നഞ്ചങ്കോട് റോഡിലേക്ക് തിരിയാൻ പോകണം. നഞ്ചങ്കോട് ഊട്ടി റോഡ്, ഊട്ടി റോഡ്. അവിടെ നിന്നാണ് നമുക്ക് ലോഡ് കയറേണ്ടത് കയറേണ്ടത്. നമ്മളാ ജോളിയും കൊണ്ട് പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ലോഡ് കയറ്റിയിട്ടുണ്ട് മുന്നേ. ഇവിടെ നിന്ന് നീട്ടത്തോട്ട് ഊട്ടി റോഡ്. ഇതാണ് ഊട്ടി റോഡ്. ഫ്രീ ലെഫ്റ്റ് അല്ല, ഫ്രീ ലെഫ്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഊട്ടി റോഡ് കയറി നേരെ നഞ്ചങ്കോട് ഊട്ടി. ഇങ്ങനെ ഈ ചെടികൾ നിൽക്കുന്ന കാണുമ്പോഴേ നമുക്ക് രാത്രി വണ്ടി ഓടിക്കുമ്പോൾ അതിന്റെ ഗുണം കിട്ടണം. കാരണം ഓപ്പോസിറ്റ് പറഞ്ഞ വണ്ടിയുടെ ഹെഡ്ലൈറ്റിന്റെ വെട്ടം നമ്മളെ കണ്ണിലേക്ക് അടിക്കില്ല. ഇതെല്ലാ ഹൈവേയിലും ഇതിങ്ങനെ ആക്കുകയാണുണ്ടല്ലോ, എന്തൊരു സൗകര്യം എന്നറിയാം. രാത്രി പറഞ്ഞ വണ്ടികളുടെ ഹെഡ്ലൈറ്റിന്റെ വെട്ടം നമ്മുടെ കണ്ണിലേക്ക്, ഡ്രൈവറുടെ കണ്ണിലേക്ക് അടിക്കില്ല. നമ്മൾ നേരത്തെ മൈസൂർ റോഡിലോ അല്ല ബാംഗ്ലൂർ റോഡിലൊരു കനാലിന്റെ പാലം കണ്ടില്ലേ? ആ പാലാണ്, ആ കനാലാണ് ഈ പോണത്. നമ്മൾ നേരത്തെ കണ്ട കനാലാണത്. ഹോട്ടലുണ്ട്, കേരള ഹോട്ടൽ. ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കണം നമുക്ക്. വണ്ടി എവിടെ നിർത്താന്നറിയില്ല. ഈ കാണാനുണ്ടോ മൈസൂർ എയർപോർട്ടാണ് ഈ കാണുന്നത്. നമ്മളെ വണ്ടി അവിടെ നിർത്താൻ സൗകര്യം കിട്ടിയില്ല, അപ്പൊ അങ്ങനെ കയറ്റി നിർത്തി ഭക്ഷണം കഴിക്കാൻ. ഇനി ഇവിടെ നടന്നങ്ങോട്ട് പോകാം. ഇതിൽ കഴിക്കണ പോയിട്ട്.
ഇവിടുത്തെ സ്റ്റൈലാണ്, തളി മോഡലാണ്. ഇങ്ങനെ കേരള ഹോട്ടലിൽ നിർത്താൻ അവന്മാരുടെ വണ്ടി നിർത്തിക്കാൻ സമ്മതിക്കില്ല അവർ. അതങ്ങോട്ട് അവിടെ നിർത്താൻ ഗ്യാപ്പുമില്ല കേട്ടോ, അത് വേറെ വിഷയം. ഭക്ഷണം കഴിച്ചെടുത്ത് പോട്ടെ. വലിയ എയിമൊന്നും പറയാൻ പറ്റില്ല. നൂറ്റി മുപ്പത് രൂപ, അത് കുഴപ്പമില്ല. ഇതാണ് നമ്മൾ നേരത്തെ എയർപോർട്ടാണ്, Mysore airport. Airport Mysore airport open ആയിട്ടുണ്ടോ സംഭവം നോക്കി. ഇതാണ് മൈസൂർ എയർപോർട്ട്. അതിന്റെ ഫ്രണ്ട് ഗേറ്റിന്റെ ഭാഗത്ത് എത്താറായി. നമ്മളങ്ങനെ നേരെ പോയാൽ നഞ്ചൻകോട്. നമ്മളങ്ങനെ ലോഡ് കയറുന്ന കമ്മിയുടെ ഭാഗങ്ങളിലേക്ക് എത്തറിയണ്ട. Welcome to Kadkola industrial area. ഈ കമ്പനിക്കകത്ത് പോയിട്ടാണ് നമ്മൾ ലോഡ് വെക്കണത്. ലോഡ് കയറുന്ന കമ്പനിയുടെ അവിടെ എത്തി. കമ്പനിക്കകത്തേക്ക് പോയി എൻട്രി ചെയ്യട്ടെ. കമ്പനിയുടെ അകത്തേക്ക് മൊബൈൽ ഫോൺ കടത്തി വിടുന്നുള്ള അന്ന് പോയപ്പോൾ കടത്തി വിട്ടില്ല. അതുപോലെ പാൻറ്റൊക്കെ ഇട്ട് കയറി പോകണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഞങ്ങൾ പോട്ടെ, ചെന്നിട്ടറിയാം എന്താ കാര്യങ്ങളെന്നുള്ള കാര്യം. ഇപ്പോൾ എൻട്രി ചെയ്യട്ടെ. ഇവിടെ നിന്നല്ല, ഈ കമ്പനിയിൽ നിന്നല്ല ലോഡ് കയറണം. ഇവിടുന്ന് കുറേ പോയിട്ടൊരു ഫാക്ടറി ഗോഡൗൺ ഉണ്ട്, അവിടെ പോയി കയറ്റാം. ഇതല്ലാതെ നല്ല നല്ല കാര്യമായി. ഇതിനകത്താണെങ്കിൽ ഇവന്മാർ അന്ന് തന്നെ വന്നപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം ജോളി വണ്ടി, നമ്മുടെ ജോളിക്കുട്ടിയും കൊണ്ട് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ വണ്ടി ഇതിനകത്തേക്കൊന്നും കടത്തി വിടില്ലായിരുന്നു ഇവർ. പക്ഷെ വണ്ടിയല്ല, പാൻ ഇടാണ്ട് കയറാൻ പറ്റില്ല, പിന്നെ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പോട്ടാ അങ്ങോട്ട്. Industrial area, welcome to Handia industrial area second stage. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ കയറി. ഇവിടത്തേക്ക് കുറേ ഇൻഡസ്ട്രിയൽ ഏരിയ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കൊതിയാവുക. നമ്മുടെ നാട്ടിൽ മാത്രം ഒരു സാധനവും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നോക്കിയാൽ ഇൻഡസ്ട്രിയൽ ഏരിയ കമ്പനികളുണ്ടാവും. ഇതിൻ്റെ മുമ്പിൽ വല്ല കൊടിയോ തോരണോ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. കണ്ടോ, ബോർഡ് വെച്ചാണോ? രാഷ്ട്രീയം പറയുന്നുണ്ട് ആരും കാണരുത്. ഈ കണ്ടാലേക്ക് കുഴപ്പമില്ല, നമ്മളുള്ള കാര്യമാണ് പറഞ്ഞത്.
ഓരോ കമ്പനികളാണ്. അതിന് മുന്നിലെ കൊടിയാ തോരണങ്ങൾ എന്തെങ്കിലും ഇതൊന്നും അല്ല കേട്ടോ. നമ്മൾ ഇൻഡസ്ട്രിയിലേക്ക് അത് കയറിയിട്ട് കിലോമീറ്റർ ഇപ്പം എത്ര ഓടി അറിയാം നമ്മൾ നമ്മളങ്ങനെ കമ്പനി കയറ്റുന്ന കമ്പനിയുടെ ഭാഗം എത്താറായി. Industrial area, Karnataka Industrial Development Corporation. Welcome to Adakhali industrial area. എന്തുകൊണ്ടാണ് ഇൻഡസ്ട്രിയൽ ഏരിയ അപ്പോൾ അത് ഇങ്ങനെ ഒരു വെട്ടം പോലെ കാണുന്നുണ്ട, അതാണ് കേട്ടോ അവിടെ അതിന അതാണ് അതിനകത്തുനിന്നാണ് നമ്മൾ ലോഡ് കയറ്റണേ. ഇതുണ്ട അതിനകത്ത് ലോഡ് കയറ്റി ലോഡ് കയറ്റി തീരാറായി. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോയതാ. അതിനകത്ത് മൊബൈൽ ഫോൺ കൊണ്ടുപോവാം, പക്ഷേ വീഡിയോ പിടുത്തം ഫോട്ടോ ഷൂട്ടിംഗ് ഒന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ ആ സി കെ എൻ ലോജിസ്റ്റിക് എഴുതിക്കണ്ട, സി കെ എൻ ലോജിസ്റ്റിക് അതിനകത്താണ് നമ്മുടെ കമ്പനി ലോഡ് കയറ്റണേ. കണ്ടാ സി കെ എൻ ലോജിസ്റ്റിക് കണ്ട ജ്യൂസ് അതിനകത്തുനിന്നാണ് ലോഡ് കയറ്റണത്. നമ്മുടെ വണ്ടി അതിനകത്ത് കിടക്കുന്നുണ്ട്, പക്ഷേ അതിനകത്തുനിന്നുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കുകയാണെങ്കിൽ പോയിട്ട് അങ്ങോട്ട് തിരിച്ചു പോവുക. ഇനി അവർ ചെല്ലുമ്പോൾ അവർ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും സീനാവും. എന്തായാലും ഇന്നിനി കാർഡ് പാസ്സാകാൻ പറ്റില്ല. ഇപ്പോൾ സമയം ആറര. ലോഡ് കയറ്റി ബില്ലെല്ലാം കിട്ടുമ്പോൾ എങ്ങനെ പോയാലും ഏഴ് മണി എട്ട് മണിയാവും ഇവിടുന്ന് പോകുമ്പോൾ. ഓ ഒമ്പത് മണി നമ്മളെ കാർഡ് എന്നാലും എത്തില്ല, അവിടെ ഓടിത്തില്ല. അതാണ് കമ്പനിയുടെ ഗേറ്റ്. ഗേറ്റ് ലോഡ് കണ്ടോ? അപ്പോൾ അവർ കാണാണ്ട് ഞാൻ ഇതിനകത്ത് ഒരു പായടാൻ വേണ്ടി കയറിയപ്പോൾ വീടെടുത്തതാ. അങ്ങനെ നമ്മുടെ വണ്ടി കുട്ടി ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. ലോഡെല്ലാം കയറ്റി പായിട്ട് കെട്ടി കഴിഞ്ഞു. ഇപ്പോൾ ഇരുട്ടായി കാരണേ അവർ കണ്ട് ഇവിടെ വീഡിയോ എടുക്കരുത് എന്നൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അല്ല പരിപാടിയെല്ലാം കഴിഞ്ഞു. എന്താ ഞാൻ തന്നെ കേട്ടോ പായിട്ട് കെട്ടി. അത് പിന്നെ നമ്മൾ സ്ഥിരമാണല്ലോ, നമ്മൾ തന്നെ പായ കെട്ടി കെട്ടി അടിപൊളിയായിട്ട് കെട്ടി പരിപാടിയെല്ലാം കഴിച്ചു സെറ്റപ്പാക്കി. ഇനിയിപ്പോൾ നേരെ പോയപ്പോൾ ഇപ്പോൾ സമയം എത്ര നോക്കി, ഏഴ് പതിമൂന്നായി. ഒരു ബില്ല് തരുമായിരുന്നെങ്കിൽ കാർഡ് ഒമ്പത് മണിക്കുള്ളിൽ കാർഡ് പാസ്സാകാൻ പറ്റുമായിരുന്നു. രക്ഷപ്പെട്ടു, വയ്യാണ്ടായി. ബില്ല് കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് നേരെ വിട്ടുപോകായിരുന്നു. അയ്യോ വയ്യാണ്ടായിടപ്പോ എന്തിട്ടാ പറയാ, വല്ല വല്ലാത്തൊരവസ്ഥയായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നോക്കട്ടെ, അത് ബില്ല് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. വേഗം വല്ല ബില്ല് കിട്ടുമായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേ, നമുക്ക് നേരെ വിട്ടുപോകായിരുന്നു. അപ്പം നിർത്തട്ടെ കേട്ടാ.